മഹാത്മാഗാന്ധി ഗ്രാമ സ്വരാജ് സെമിനാറും ഉമ്മൻചാണ്ടി അനുസ്മരണവും ഇരട്ടയാറിൽ സംഘടിപ്പിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരട്ടയാർ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് മഹാത്മാഗാന്ധി ഗ്രാമ സ്വരാജ് സെമിനാറും ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി അധ്യക്ഷനായിരുന്നു. പി കെ ഗോപി ഉമ്മൻചാണ്ടി അനുസ്മരണ സന്ദേശം നൽകി. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്. നല്ല രാഷ്ട്രീയക്കാരനെന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മോശമെന്ന ധാരണ. നല്ല രാഷ്ട്രീയക്കാരനാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. കെഎസ്യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിട്ടാണ് രാഷ്ട്രീയം തുടങ്ങുന്നത്. അന്ന് വയലാർ രവി കെഎസ്യു പ്രസിഡന്റാണ്, എ കെ ആന്റണി സെക്രട്ടറി. പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലുള്ള ഗ്രാൻഡ് പേരിലുള്ള സാ കോളേജ് സ്കൂൾ അദ്ദേഹം കെഎസ്യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റായി. കോട്ടയം ജില്ലാ കെഎസ്യുവിന്റെ പ്രസിഡന്റായി. സംസ്ഥാന കെഎസ്യു കമ്മിറ്റി പ്രസിഡന്റായി.
മുൻ ഡിസിസി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ Thomas Rajan, Y C Stephen, M N Gopi, Bijo Mani, M T Arjunan, block president Yashodharan, Youth Congress Udumbanchola block president Anand Thomas, Mahila Congress മണ്ഡലം പ്രസിഡന്റ് ജോത്സ്ന ജോബിൻ, അഭിലാഷ് പരുന്തിരി, അർണോൾഡ് ആന്റണി, ബേബി മരുതക്കുന്നേൽ, അപ്പച്ചൻ തെങ്ങണ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.